ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു തെങ്ങുംതോപ്പിലാണ്. ഒഴിഞ്ഞു പോകുന്നതാണ്. ഞാൻ ആ കാണുന്ന വെള്ള ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. വണ്ടി കിടക്കുന്നത് ആ ഒരു ബിൽഡിങ്ങിലാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് തഞ്ചാവൂരാട്ടോ. തമ്മിൽ കണ്ടതുപോലെ തന്നെ രണ്ട് വിഷയങ്ങൾ കാരണമായിട്ട് ഞാൻ ഈ ഒരു ട്രിപ്പ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുവാണ്. ഞാൻ റിട്ടേൺ നാട്ടിലേക്ക് തിരിക്കുവാണ്. എന്താണ് കാരണം അതും കൂടി പറഞ്ഞുതരാം. ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇതാ അവിടെ 3:45 സെപ്റ്റംബർ 22 മൺഡേ, തിങ്കളാഴ്ച. ഇന്ന് തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഞാൻ ഇന്ന് തന്നെ ഷൂട്ട് ചെയ്ത വീഡിയോ ഇന്ന് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആദ്യം തന്നെ ഞാൻ ചെന്നൈയിൽ നിന്ന് ഇറങ്ങിയിട്ട് 2 ദിവസമായി. തഞ്ചാവൂർ എത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതമായിരിക്കും. ഞാൻ ചെന്നൈയിൽ നിന്ന് ഇറങ്ങിയിട്ട് 2-3 ദിവസമായി, 2 ദിവസമായി. അപ്പോൾ ചെന്നൈയിൽ നിന്ന് പോകുന്ന ഞാൻ എന്താ പറയുക, മാമല്ലപുരം, അതുപോലെ തന്നെ മഹാബലിപുരം, അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന ചിദംബരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്നതിൻ്റെ മുമ്പായിട്ട്, അതായത് മഹാബലിപുരത്ത് നിന്ന് രാവിലെ ഞാൻ വണ്ടി ബാക്ക് തുറന്ന് നോക്കുമ്പോൾ വണ്ടിക്കൊരു ഓയിൽ ലീക്ക് ഉണ്ട്. ഈ ഓയിൽ ലീക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഹെഡിൽ നിന്നാണ് ലീക്ക് വരുന്നത്. ഹെഡിൽ നിന്ന് ലീക്ക് വരുമ്പോൾ നല്ല പണിയാണ്, അത് എട്ടിൻ്റെ പണി കിട്ടുന്ന കേസാണ്. അപ്പോൾ എന്തായാലും ഞാൻ അവിടുന്ന് ഞാനൊന്ന് ഇരിക്കട്ടെ കേട്ടോ, അവിടെ എനിക്ക് നിന്ന് നിന്ന് കാല് കയക്കുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് വണ്ടി ഓടിച്ച് പോന്നു. ഞാൻ കുംഭകോണമല്ല, ഞാൻ ചിദംബരം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ വർക്ക്ഷോപ്പ് അന്വേഷിച്ചു. ഡീസൽ വണ്ടിയല്ലേ, ഇവിടെ എല്ലായിടത്തും വർക്ക്ഷോപ്പില്ല. അപ്പോൾ ഞാൻ അന്വേഷിച്ചൊരു വർക്ക്ഷോപ്പുകാരനെ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു പാക്കിംഗ് പോയതാണ്, പക്ഷേങ്കിൽ ഇത് കഴിച്ച് പണിയെടുക്കണമെങ്കിൽ, പാക്ക് ചെയ്ത് ലീക്ക് നിൽക്കണമെങ്കിൽ, ലീക്ക് അത്യാവശ്യം നല്ല ലീക്ക് ഉണ്ടായിരുന്നു. ലീക്ക് നിൽക്കണമെങ്കിൽ ഇത് എന്താ പറയുക, ഇത് കഴിക്കണം. ഇത് കഴിക്കണമെങ്കിൽ എന്നാലും ശരിക്കും ഇത് ലീക്ക് നിൽക്കുള്ളൂ. കഴിക്കണമെങ്കിൽ മൊത്തത്തിൽ പണിയെടുക്കുമ്പോഴേക്ക് എന്തായാലും ഒരു അപ്രോക്സിമേറ്റ്, അതായത് ഒരു എസ്റ്റിമേറ്റ് സംഖ്യ എന്ന് പറയുന്നത് ഒരു 10 രൂപേൻ്റെ ഉള്ളിലേക്ക് വരുമെന്ന് പറഞ്ഞു. 10 റുപ്യ എന്നൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ട്രിപ്പിനെ വരെ ബാധിക്കുന്ന കേസായി പോയി. ഒറ്റയടിക്ക് നമ്മളെ ട്രിപ്പ് തന്നെ അവിടെ അവസാനിക്കുന്ന ഒരു മട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ അവിടുന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, തൽക്കാലം ഓയിൽ നിൽക്കാനുള്ള രീതി എന്തെങ്കിലും ഉണ്ടോ, വേറെ എന്തെങ്കിലും പൊടിക്കൈ ഉണ്ടെങ്കിൽ അത് ചെയ്ത് തരി, എനിക്ക് ഇവിടുന്ന് പോയിട്ട് ഞാൻ വേറെ എവിടെയെങ്കിലുമൊക്കെ നോക്കാം എന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. ഞാൻ ഇവിടുന്ന് പോയിട്ട് നാട്ടിൽ നിന്ന് ശരിയാക്കാൻ അദ്ദേഹത്തോടും പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ പേര് മുത്തു എന്നാണ്. മുത്തു എന്ന് പറയുന്ന ആ ഒരു വർക്ക്ഷോപ്പുകാരൻ്റെ അടുത്ത് ഞാൻ അവിടുന്ന് ചിദംബരത്ത് നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇന്ന് രാവിലെ, ഇന്നലെയാണ് ചിദംബരത്ത് നിന്ന് വരുന്നത്. ഇന്ന് ഞാൻ സ്റ്റേ ചെയ്തത് ഇവിടെ തഞ്ചാവൂർ എത്തുന്നതിന് മുമ്പ് ഒരു 17 കിലോമീറ്റർ അതിൽ ടോൾ പ്ലാസയിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ വണ്ടിൻ്റെ ലീക്കുള്ളിടത്ത് ഞാൻ ലീക്ക് രാവിലേക്ക് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഒരു ഷീറ്റ് വെച്ചായിരുന്നു. അപ്പോൾ ആ ഒരു ഷീറ്റിലേക്ക് ഓയിൽ ഇഷ്ടം പോലെ ചാടിയിട്ടുണ്ട്, ധാരാളം ഓയിൽ ചാടിയിട്ടുണ്ട്. അപ്പോൾ റണ്ണിങ്ങിൽ ഇതിനേക്കാൾ കൂടുതൽ ചാടും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ ഈ മുത്തു എന്ന് പറയുന്ന ആളൊക്കെ വിളിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടെ തഞ്ചാവൂരൊരു ഷോപ്പുണ്ട്, തഞ്ചാവൂർ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അദ്ദേഹം മുഖേനൊക്കെ ഷോപ്പിലേക്ക് എത്താൻ വേണ്ടി, വർക്ക്ഷോപ്പിലേക്ക് എത്താൻ വേണ്ടി പറ്റും പറഞ്ഞു. പക്ഷേ ഞാൻ പോരുമ്പോൾ തന്നെ ഞാനൊരു ഷോറൂം കണ്ടു ബജാജിൻ്റെ, അവിടെ വണ്ടി കയറ്റി ഞാനത് എടുക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം റിസ്ക്കാണ്, നമ്മൾ ആ തരത്തിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ റിസ്ക്കാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അവിടെ കയറ്റി വണ്ടി പണിയെടുക്കുക എന്നുള്ള തീരുമാനത്തിലെടുത്തു. ഇവിടെ കയറ്റി ഇവിടെ പണിയെടുക്കണമെങ്കിൽ ഇവർ പറഞ്ഞത് ഒരു ഏകദേശം റേറ്റ് ഇവർ പറയുന്നത് ഒരു 8 റുപ്യേനുള്ളിലേക്ക് അല്ലെങ്കിൽ 8 റുപ്യ എന്തായാലും ഇതിന് വരും എന്നുള്ളത്, 8,000 റുപ്യ ഈ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ എൻ്റെ കജ്ജിന്ന് പോയി. ഇതിൽ ഇനി വേറൊരു സംഭവം പറയാനുള്ളത്, ഇത് ശരിക്ക് ഇത് നിങ്ങൾ ഞാൻ ഇന്ന് ഇത്ര എമർജൻസി ആയിട്ട് അറിയിക്കേണ്ട വിഷയമൊന്നുമില്ല. നമ്മുടെ വീഡിയോ കണ്ടുവരുമ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി എന്നുള്ള മൈൻഡിൽ ഇത് വെക്കാം. പക്ഷേ എങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റാഞ്ഞത് ഈ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ കയ്യിലൊരു ഹാർഡ് ഡിസ്ക് ഉണ്ട്, 2 TB സ്റ്റോറേജുള്ളൊരു ഹാർഡ് ഡിസ്ക്കാണ്. എൻ്റെതല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. ഞാൻ ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ യാത്രക്കും അവനെനിക്ക് കുറേ മുമ്പ് തന്നതാണ്, എല്ലാ യാത്രയ്ക്കും ഞാൻ അതിനെ കൊണ്ടുപോകാറ്. അതിലാണ് നമ്മുടെ വീഡിയോകളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക. 1 2 3 വീഡിയോകളൊക്കെ പെൻഡിങ് ആവും. പെൻഡിങ് ആവുമെന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ പെൻ ഡ്രൈവിൽ മെമ്മറി കാർഡിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എടുത്ത് വെക്കാൻ വേണ്ടി ഇത് കഴിയില്ല. കാരണം എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു 90 ഷോട്ട് അല്ലെങ്കിൽ 100 ഷോട്ട് 120 ഷോട്ടൊക്കെ ഉണ്ടാവാം. അതായത് അത് എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത്രയും ഷോട്ടുകളുടെ വെയിറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് സ്പേസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 40 GB 50 GB ഒക്കെ വരും. ചിലപ്പോൾ അതിൻ്റെ മേലേക്ക് ഉണ്ടാവും, മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ എനിക്ക് ചെറിയ മെമ്മറി കാർഡ് പോലത്തെ സംഭവത്തിലൊന്നും നടക്കില്ല. നമുക്ക് ഇത് എടുത്ത് വെച്ചാൽ മാത്രം പോരാ, എഡിറ്റ് ചെയ്ത വീഡിയോകൾ എടുത്ത് വെക്കണം. അതുപോലെ തന്നെ ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലാപ്ടോപ്പിലേക്ക് കയറ്റുമ്പോൾ അവിടെ സ്പേസ് വേണം. അതുകൊണ്ടൊക്കെ നമുക്കൊരു ഹാർഡ് ഡിസ്ക് നിർബന്ധമാണ്, അല്ലാതെ കഴിയില്ല. അല്ലെങ്കിൽ ഒരു പെൻ ഡ്രൈവ് നിർബന്ധമാണ്. അപ്പോൾ ഞാൻ ഈ പെൻ ഡ്രൈവ് എൻ്റെ കയ്യിലൊന്നുണ്ട്, പക്ഷേ എങ്കിൽ എൻ്റെ പെൻ ഡ്രൈവും വർക്കല്ല. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ വെയിറ്റുള്ള വീഡിയോകൾ ഒന്നിച്ച് അതിലേക്ക് കോപ്പി ചെയ്യുമ്പോൾ ഇത് ചൂടായിട്ട് ഇത് കയറാത്ത കട്ടായി പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഹാർഡ് ഡിസ്ക് തന്നെ ഞാൻ ഉപയോഗിക്കൽ. അപ്പോൾ ഈ ഹാർഡ് ഡിസ്ക് എന്താ ചോദിച്ചാൽ, ഇന്നലെ രാത്രിയിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഹാർഡ് ഡിസ്ക് വർക്കാവണില്ല. പെട്ടെന്ന് തന്നെ ഹാർഡ് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിപ്പോയി. ഞാൻ രാത്രി 12 മണി വരെ ഞാൻ കഷ്ടപ്പെട്ടു അതൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് വർക്ക് ചെയ്യുന്നില്ല. അത് വർക്ക് ചെയ്യാതെ നിന്ന് ഞാനിപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ രാവിലെ ഏതായാലും തഞ്ചാവൂർ വരുവാണല്ലോ, തഞ്ചാവൂരിൽ നിന്ന് നമുക്ക് ഹാർഡ് ഡിസ്ക് ഒന്ന് റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ റിപ്പയർ ചെയ്യാം എന്ന് കരുതിയിട്ട് ഞാനിവിടെ തഞ്ചാവൂരിലെത്തി. വണ്ടി ഇവിടെ ഗ്യാരേജിലിട്ടിട്ട് ഞാനെന്താട്ടി നേരെ ടൗണിലേക്ക് പോയി. ടൗണിലേക്ക് പോയി വണ്ടി ഇടുക എന്നല്ല, വണ്ടി കൊണ്ട് തന്നെ പോയത്. വണ്ടീൻ്റെ സ്പെയർ പാർട്സ് കുംഭകോണത്ത് നിന്ന് കിട്ടുക. ഞാൻ കുംഭകോണത്ത് നിന്ന് അങ്ങോട്ട് വരുന്നത്, എനിക്ക് കുംഭകോണത്ത് തന്നെ പണിയെടുത്താൽ മതി എന്നുള്ളത് തോന്നൽ പിന്നേക്ക് വന്നു. എന്തായാലും ഞാൻ വണ്ടീൻ്റെ സ്പെയർ വരുന്ന ആ ഒരു ഗ്യാപ്പിൽ ഞാൻ പോയിട്ട് ഹാർഡ് ഡിസ്കിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചു. അത് അന്വേഷിച്ചപ്പോൾ ഒരു ഷോപ്പിൽ കയറി ഞാൻ, കമ്പ്യൂട്ടർ ആക്സസറീസൊക്കെ സർവീസാണ്. അപ്പോൾ അവിടെ കയറിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഹാർഡ് ഡിസ്ക് നന്നാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇത് നന്നാക്കാൻ വേണ്ടി പറ്റാത്തതിൻ്റെ കാരണം ഇത് പഴയ മോഡലാണ്. അത് പഴയ മോഡൽ തന്നെയാണ്. അതിനകത്ത് നമ്മളുടെ പഴയ കാസറ്റ് ഉണ്ടല്ലോ, അത് ഈ റീല് പോലെയുള്ള അങ്ങനത്തെ ഒരു ഐറ്റമാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുമ്പോൾ ഇത് കറങ്ങും, അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത് എന്നാണ് അതേ എന്നോട് പറഞ്ഞത്. അങ്ങനെ തന്നെയാണത്, നമുക്കറിയാം, നമുക്കത് വർക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം. ഒരു മൂളക്കം ഇങ്ങനെ കേൾക്കാം, പറഞ്ഞിട്ടുള്ളൊരു മൂളക്കം ഉണ്ടാവും ആ ഡിസ്ക് വർക്ക് ചെയ്യുമ്പോൾ.
ചുരുക്കം പറഞ്ഞാൽ ഹാർഡ് ഡിസ്ക് കംപ്ലൈൻ്റ് ആയി. ഹാർഡ് ഡിസ്കിലാണ് നമ്മുടെ ഇനി ഉള്ള, അതായത് ചെന്നൈ കഴിഞ്ഞിട്ട് അവിടുന്ന് ഞാൻ വീട്ടിൽ നിന്ന്, അതായത് ബാബേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന അവിടെ തൊട്ട് ഇപ്പം ഞാൻ നിൽക്കുന്ന തഞ്ചാവൂർ വരെ, ഈ നിൽക്കുന്ന ഈ ഒരു ഏരിയ വരെ ഉള്ളത്. തഞ്ചാവൂർ ഞാൻ പെട്ടെന്ന് എത്തിയതാട്ടോ, പെട്ടെന്ന് എത്തിച്ചതാണ് ഞാൻ. അത്രയും ദിവസത്തെ, അതായത് 3-4 ദിവസത്തെ, 2-3 ദിവസത്തെ വീഡിയോകൾ, അതായത് 2-3 കണ്ടൻറ്റുകൾ, 2-3 വീഡിയോകൾ അതിനകത്താണുള്ളത്. അത് എഡിറ്റ് ചെയ്യാൻ എനിക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടണമെങ്കിൽ ഞാനിവിടുന്ന് റിക്കവർ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പറ്റും, പക്ഷേങ്കിൽ 4 to 7 days ആവും. അത് 4 തൊട്ട് 7 ദിവസം അതിനുള്ളിലത് റിക്കവർ ആവുള്ളൂ, റിക്കവറായി കിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പിന്നെ അത്രയും ദിവസം ഞാൻ അവിടെ നിൽക്കുക, അത്രയും ദിവസം നിന്നിട്ട് അതൊന്നും പോസിബിളായിട്ടുള്ള കാര്യമില്ല. ഞാൻ അത്ര കണ്ട് റിസ്ക് എടുക്കുകയെന്ന് പറഞ്ഞാലൊന്നും ശരിയായിട്ടുള്ള ഇതല്ല എഴുതിയിട്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. പിന്നെ എനിക്ക് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇപ്പം ഞാൻ വണ്ടി ഇവിടെ വർക്ക്ഷോപ്പിലാണ്. ഇത് ഏതാണ്ട് ചിലവ് വരിക എന്ന് പറഞ്ഞിട്ടുള്ളത് 7000 റുപ്യാണ്. 7000 8000 അതിലേതിലൊക്കെ ആവും ചിലവ് വരിക. അപ്പോൾ അതിൻ്റെ മേലേക്കും വരാം, അതിൻ്റെ ഉള്ളിൽ ഇനി വേറെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലേക്കും വരാം. എന്നാൽ തന്നെ പൂർണ്ണമായിട്ടുള്ള പണിയില്ല. അത് കഴിച്ച് അതിൻ്റെ ഉള്ളിലത്തെ പാക്കിങ്ങും അതുപോലെ തന്നെ അത് ലീക്ക് വരുന്നൊരു പൈപ്പുണ്ട്, ഒരു പൈപ്പിൻ്റെ കണക്ഷൻ, അത് ഇൻഡസ്ട്രി വർക്കൊക്കെ ചെയ്യണത്, അങ്ങനെ ചെയ്തിട്ട് തരുവാണ് നമുക്ക് ചെയ്യുന്നത്. ഒരു താൽക്കാലിക അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആണ് അവർ തരുന്നത്. അപ്പോൾ നാട്ടിലും ഏതാണ്ടൊക്കെ ഈ റേറ്റൊക്കെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ഇതുവരെ എനിക്ക് ഇങ്ങനത്തെ ഒരു പണി എടുക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ പുതിയ വണ്ടി ആയതുകൊണ്ട് അതിനൊന്നും ഈ പണി വന്നിട്ടില്ല. എന്തൊക്കെയായാലും ഇത്ര റേറ്റ് ആവും. ഈ റേറ്റ് തന്നെ നമുക്ക് താങ്ങാവുന്നതിൽ അപ്പുറത്തേക്കാണ്. ഞാൻ ഇതൊക്കെ പറയുന്നത് കൊണ്ട് നിങ്ങൾ വേറെ തരത്തിലേക്ക് ചിന്തിക്കേണ്ട. ഞാൻ യാത്ര തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, എവിടെ വെച്ചാണോ എൻ്റെ കയ്യിലെ എൻ്റെ ബഡ്ജറ്റ് തീരുന്നത് അവിടെ വെച്ച് ഞാൻ ഈ യാത്ര സ്റ്റോപ്പ് ചെയ്യും, ഞാൻ റിട്ടേൺ നാട്ടിലേക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു എമൗണ്ട്, ഈ ഒരു വണ്ടി പണിയെടുക്കൽ നിർബന്ധമാണ്, അതിൽ വേറെ അപ്പീലിങ്ങില്ല. പണിയെടുക്കൽ നിർബന്ധം ഇല്ലെങ്കിൽ നമ്മൾ ബൈക്കിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കുടുങ്ങും. അപ്പോൾ പിന്നെ ഇതിനേക്കാൾ വലിയ പണിയേക്കാരം നമ്മൾ എടുക്കേണ്ടി വരിക. എന്തായാലും അപ്പോൾ ഞാൻ ഇത് എടുക്കാമെന്ന് കരുതി എടുക്കുകയാണല്ലോ. അപ്പോൾ എൻ്റെ ബഡ്ജറ്റിൻ്റെ കവിഞ്ഞൊരു ചിലവാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത്, പെട്ടെന്നുള്ളൊരു വരവാണ്, പെട്ടെന്നുള്ളൊരു ചിലവാണിത്. അപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കുമ്പോഴാണ് ഈ യാത്ര കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് ഒന്ന്. രണ്ടാമത്തെ വിഷയം, നമുക്ക് ഹാർഡ് ഡിസ്ക് വേണം. ഹാർഡ് ഡിസ്ക് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ബഡ്ജറ്റ് വെച്ച് ഞാൻ ഈ വണ്ടിൻ്റെ പണിയെടുക്കും. അത് കഴിഞ്ഞിട്ട് ഹാർഡ് ഡിസ്ക് എനിക്ക് കിട്ടണം. ഹാർഡ് ഡിസ്ക് കിട്ടിയാലേ പിന്നെ യാത്ര പോയിട്ട് കാര്യമുള്ളൂ, കാരണം വീഡിയോ എടുത്തിട്ട് കാര്യമുള്ളൂ, വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് റിട്ടേൺ പോകുന്ന വീഡിയോ പോലും, വീട്ടിലേക്കാണെങ്കിൽ പോലും വീട്ടിലേക്ക് റിട്ടേൺ പോകുന്ന വീഡിയോ പോലും എന്നെക്കൊണ്ട് ചിലപ്പോൾ എടുക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. കാരണം അത്ര കണ്ട് ശോകമായിപ്പോയി. സത്യം പറഞ്ഞാൽ ഈ ചാനലിൽ നല്ല ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ വ്യൂസ് എല്ലാം താന്നിരുന്നു, അതൊക്കെ ഞാനൊന്ന് പൊന്തിച്ച് കൊണ്ടുവരായിരുന്നു. പക്ഷെ ഒറ്റയടിക്കാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്താ നിർഭാഗ്യവാനാണ് ഞാൻ, വളരെ നിർഭാഗ്യവാനാണ് ഞാൻ.
10-30 ദിവസത്തോളം പ്ലാൻ ചെയ്ത ട്രിപ്പ് വെറും 10-14 ദിവസമായപ്പോഴേക്ക് അവസാനിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ്. എവിടെ ഞാൻ പോയത്? നാഗപട്ടണം പോകണമെന്ന് കരുതി. ഞാൻ തഞ്ചാവൂർക്കല്ല വരേണ്ടത്, ഞാൻ നാഗപട്ടണത്തേക്കാണ് പോകേണ്ടത്. നാഗപട്ടണം പോവാത്ത ഈ ലീക്ക് കാരണം ഞാൻ തഞ്ചാവൂർ സൈഡിലേക്ക് പിടിച്ചതാണ്. എവിടെന്നെങ്കിലും ഇത് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ കോയമ്പത്തൂർ ഭാഗത്തേക്ക് വിട്ടാലെന്ന് കരുതി. പക്ഷേ ഇവിടുന്ന് ഏതാണ്ട് 260ഓളം കിലോമീറ്റർ, അത്രയും കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ബൈക്ക് നിൽക്കും കരുതിയിട്ടാണ് ഞാൻ അവിടെ പോവാഞ്ഞത്. എന്തായാലും അതൊക്കെ പോട്ടെ. ഇനിയിപ്പോൾ ഹാർഡ് ഡിസ്കിന് ഏതാണ്ട് വില വരുന്നത് 2 TBക്ക് 7000 സംതിങ് ഉറുപ്പ്യയും 1 TBക്ക് 5000 സംതിങ് ഉറുപ്പ്യാണ്. അപ്പോഴേക്ക് ഏതാണ്ട് 10-14,000 ഉറുപ്പ്യ മൊത്തത്തിൽ വേണം മീശ. അപ്പോൾ ഞാൻ എന്തായിട്ട് ചോദിച്ചാൽ എൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ ഇന്നത്തെ ഒരു ദിവസം ഇന്ന് ഇവിടെ ഇത് പണി കഴിഞ്ഞ് കിട്ടൂല, നാളെ കിട്ടുള്ളൂ വണ്ടി. ഇപ്പോൾ ഈ ഗ്യാരേജിൽ നിന്ന് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞാൽ നാളെ കിട്ടുള്ളൂ, ഇന്നെന്തായാലും കിട്ടൂല. അപ്പോൾ എൻ്റെ ഒരു പ്ലാന് ഞാൻ പറയുവാണ് നിങ്ങളോട്. ഞാൻ നാളെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ നാട് പിടിക്കുമായിരിക്കും. ഞാൻ നേരെ വീട്ടിൽ കയറി. ഇതിൽ വേറെ ഒന്നും തോന്നണ്ട, വേറെ തരത്തിലൊന്നും ചിന്തിക്കണ്ട. എന്താ പറയുക, ആരും ശോകപ്പെട്ട് അല്ലെങ്കിൽ ആരും സങ്കടപ്പെട്ട് എന്താ പറയുക പൈസയൊന്നും അയക്കണ്ട. കാരണം അയച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ഈ എല്ലാം പാടെ അതിൻ്റെ 2-3 വീഡിയോ പോയി. മൂന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താ നിങ്ങൾക്കറിയാം? അത്ര കണ്ട് ബുദ്ധിമുട്ടുണ്ട് 3 വീഡിയോ ഷൂട്ട് ചെയ്യുക എന്നുള്ളത്. അത്ര കണ്ട് സംസാരിക്കണം, അത്ര കണ്ട് ഏരിയകൾ ഷൂട്ട് ചെയ്യണം. ഞാൻ അതിനും വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അതൊക്കെ റിക്കവർ ചെയ്ത് കിട്ടിയാൽ കിട്ടി, നിങ്ങൾക്ക് കാണാം. എന്തായാലും കുഴപ്പമില്ല, നോർമൽ വീഡിയോ തന്നെ, നമ്മുടെ സാധാരണ ഉള്ള അത്ര തന്നെ ഉള്ളൂ വീഡിയോ. എന്നാൽ പോലും അങ്ങനല്ലല്ലോ, നമുക്കൊരു കഷ്ടപ്പാടുണ്ടല്ലോ ഇതിലൊക്കെ. വെറുതെ യാത്ര, നമ്മളിങ്ങനെ സാധാരണ ടൂറ് പോകുന്ന ആളുകളെ പോലെ അങ്ങനെ യാത്ര ചെയ്ത് പോവുമല്ലോ. നമ്മൾ ക്യാമറ കൃത്യമായ സമയത്ത് ഓണാക്കണം, ക്യാമറ ബാറ്ററികൾ ചാർജ് ചെയ്യണം, കൃത്യമായ രീതിയിൽ ഡയലോഗ് കൊടുക്കണം, കൃത്യമായ ഏരിയകൾ ഷോർട്ടാക്കി എടുക്കണം, എന്തൊക്കെ പണികളുണ്ട്. എന്നിട്ടാണ് ആ വീഡിയോകളൊക്കെ പോയത്. ഇനിയിപ്പോൾ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന ഒരു കേസ് ഞാൻ അത് റിക്കവർ ചെയ്യാന്നുള്ളതാണ്. അതെന്തായാലും ഞാൻ ഇവിടുന്ന് ചെയ്യണമില്ല, ഞാൻ നേരെ നാട്ടിലേക്ക് പോയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ തഞ്ചാവൂരിൽ നിന്നും എൻ്റെ നാട്ടിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ടില്ല. അത് വേണമെങ്കിൽ നമുക്കിപ്പോൾ നോക്കാം. എന്തായാലും ഞാൻ എൻ്റെ തീരുമാനം ഞാൻ നിങ്ങളൊന്ന് അറിയിക്കുവാണ്. വണ്ടൂർ എൻ്റെ തീരുമാനം വേറെ ഒന്നുമല്ല, ഞാൻ ഇവിടുന്ന് നേരെ നാട് പിടിക്കുവാണ്. ഞാൻ ഇപ്രാവശ്യവും കേരളത്തിലേക്കില്ല. ഇവിടുന്ന് 410 കിലോമീറ്ററാണുള്ളത്. ഏതാണ്ട് 2 ദിവസം എന്ന് പറഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കണില്ല, നമ്മൾ വില്ലേജൊന്നും കയറുന്നില്ല. ഞാനങ്ങനെ വെച്ച് പിടിച്ച് നാളെയല്ല മറ്റന്നല്ല അതിൻ്റെ പിറ്റേന്ന്, അതായത് ഇന്ന് 22-ാം തീയതി അല്ലേ, 25-ാം തീയതി നാടെത്തുന്ന രീതിയിലായിരിക്കും എൻ്റെ പ്ലാന്. എൻ്റെ എല്ലാ പ്ലാനും തകർന്ന് ഞാൻ എന്താ പറയുക, അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇതിലൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷേങ്കിൽ ഈ വണ്ടിൻ്റെ ഈ പണിയില്ലെങ്കിൽ ഉണ്ടല്ലോ, എൻ്റെ ട്രിപ്പ് കംപ്ലീറ്റ് ആക്കാനുള്ള ഫണ്ടിൻ്റെ കയ്യിലുണ്ടാവും. ഈ ഹാർഡ് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ, എൻ്റെ ട്രിപ്പ് കംപ്ലീറ്റ് ആക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടാവും.
ഇതെങ്ങനെ ഒരേ ടൈമിൽ ഇത് രണ്ട് സംഭവിച്ചു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഏതെങ്കിലും ഒന്നാണെങ്കിലും എന്നെക്കൊണ്ട് തൽക്കാലം പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 3-4 ദിവസത്തേക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. 3-4 ദിവസത്തേക്ക് പിടിച്ച് നിൽക്കാനും ഇനി വേണമെങ്കിൽ നിങ്ങളോട് ആരുടെയൊക്കെ ഹെൽപ്പ് ചോദിക്കാൻ എനിക്ക് പറ്റുമായിരുന്നു. ഇതിപ്പോൾ അങ്ങനല്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. എന്തായാലും എൻ്റെ തീരുമാനം അതാണ്. ഞാൻ ഇവിടെ സൗണ്ട് ഉണ്ട് അല്ലേ, ഇവിടെ എന്തോ ഒരു ഇത് പ്രവർത്തിപ്പിക്കണ്ട, അവരെന്തോ ഒരു ആല എന്തോ ഉണ്ട് ഇവിടെ. അപ്പോൾ എൻ്റെ തീരുമാനം അതാണ്. ഞാനൊരു 25-ാം തീയതി നാടെത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുവാണ്. നിങ്ങളോടൊക്കെ പറഞ്ഞത് ഞാൻ കേരളത്തിലേക്ക് വരും. കേരളത്തിൽ വന്നിട്ട് നിങ്ങളെല്ലാവരെ നിങ്ങൾ വിളിക്കുന്നവരുടെ അടുത്തേക്കൊക്കെ ഞാൻ വരാമെന്ന്, നിങ്ങളൊക്കെ കാണാമെന്ന്, കേരളം കുറച്ച് എടുക്കാമെന്നൊക്കെ കരുതിയതാണ്. എൻ്റെ ട്രിപ്പ് ഇത് ഒരിക്കലും കംപ്ലീറ്റ് അല്ല. എന്നെക്കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നിസ്സഹായനാണ് ഞാൻ. ദയവേത് എല്ലാവരും മനസ്സിലാക്കുക. ഇത് ഇന്നീ വീഡിയോ വരും. നാളെ രാവിലെ ഇവിടുന്ന് വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നേരെ നാട് പിടിക്കും. കാരണം പിടിക്കൽ നിർബന്ധം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് നാടെത്താൻ പോലും പിന്നെ പറ്റില്ല. അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. ഞാൻ എന്ത് വിശ്വസിച്ചാ ഞാനിവിടെ നിൽക്കുന്നത്? അതാണ്. അത് കുഴപ്പമില്ല, നമ്മളല്ല നല്ല പണി മുട്ടൻ പണി നമുക്ക് കിട്ടിക്കണേ. നോക്കണ്ട, ഞാനിത് പ്രതീക്ഷിച്ചത്. പക്ഷേ എങ്കിലും ഞാൻ ചെന്നൈ വരെ എത്തും തന്നെ കരുതിയ ട്രിപ്പല്ല ഈ ട്രിപ്പ്. ഈ ട്രിപ്പ് ചെന്നൈ കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ട്രിപ്പിൽ നിങ്ങളുടെ ഒരുപാട് പേരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. എന്തായാലും ഞാൻ ഇനി ഇവിടുന്ന് പോകുമ്പോൾ ഇനി ഞാൻ വീഡിയോ മിക്കവാറും ഷൂട്ട് ചെയ്യലുണ്ടാവില്ല. കാരണം അല്ലെങ്കിൽ പിന്നെ ഷൂട്ട് ചെയ്യണമെങ്കിൽ പിന്നെ ഒരു മാർഗ്ഗം എൻ്റെ കയ്യിൽ ഞാൻ മെമ്മറി കാർഡുകൾ വാങ്ങണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു മാർഗ്ഗമുള്ളത് എൻ്റെ പെൻ ഡ്രൈവ് ഉണ്ട് എൻ്റെ കയ്യിൽ, അതിലേക്ക് കോപ്പി. പക്ഷേ പെൻ ഡ്രൈവിലേക്ക് ഇത് കോപ്പി ആവണില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നോക്കണം. പിന്നെ ഇന്ന് എന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വർക്ക്ഷോപ്പാരൻ മുത്തു, അതായത് ചിദംബരത്തെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവർ ഇങ്ങോട്ട് വന്നായിരുന്നു എൻ്റെ അടുത്തേക്ക്. എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് അന്വേഷിച്ച് അതുപോലെ തന്നെ ഞങ്ങൾ പോയി പുറത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് പോരുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ കയ്യിലുണ്ട്, ക്യാമറയിലുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പോകുന്ന വഴിയിലുള്ള വീഡിയോകൾ എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയല്ല. ചിലപ്പോൾ പറ്റുവാണെങ്കിൽ എടുക്കാം, വലിയ പ്രതീക്ഷ എനിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ അപ്പോൾ ഇന്ന് മുത്തു എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് എൻ്റെ അടുത്തേക്ക് വന്നെന്ന് പറഞ്ഞില്ലേ, അതിലാരുടെയെങ്കിലും ഒരാളുടെ വീട്ടിലായിരിക്കും നിൻ്റെ സ്റ്റേ ഉണ്ടാവുക. ഞാൻ അവരോട് റൂമാണ് ചോദിച്ചത്. പക്ഷേങ്കിൽ അവർ പറഞ്ഞു വീട്ടിലേക്ക് ഒരു വീട്ടിൽ സ്റ്റേ ചെയ്യാം, വണ്ടി ഏതായാലും ഇവിടെ ഇന്ന് ഇവിടെ കിടക്കുമല്ലേ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ പിന്നെ ഞാൻ അവിടേക്ക് സ്റ്റേ അടിക്കാമെന്നാണ് കരുതുന്നത്. വണ്ടി ഏതായാലും ഇവിടെ നിൽക്കില്ല, വണ്ടി കിടക്കലും നടക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ പിന്നെ പറഞ്ഞ പോലെ ഇനി ചിലപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ നാട്ടിലായിരിക്കും. 25-ാം തീയതി എന്തായാലും നാടെത്താം എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അപ്പം അങ്ങനെ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.